നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാറ് ലോറിയിലിടിച്ച് അധ്യാപികയും സുഹൃത്തും മരിച്ച സംഭവത്തിൽ മരിച്ച അധ്യാപിക അനുജയുടെയും സുഹൃത്ത് ഹാഷിമിന്റെയും ഫോൺ കോളുകൾ കൂടാതെ ബാങ്ക് അക്കൗണ്ടുകളും പോലീസ് പരിശോധിക്കുന്നു. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നറിയാനാണ് ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നത്. ലോറിയിലേക്ക് മനഃപൂർവ്വം കാറിടിച്ച് കയറ്റിയതാണെന്ന പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഹരിയാന സ്വദേശിയായ ലോറി ഡ്രൈവറെ ഇതുമായി ബന്ധപ്പെട്ട കേസിൽ നിന്ന് പോലീസ് ഒഴിവാക്കിയിരിക്കുകയാണ്. അപകടം നടന്ന സമയത്ത് ലോറി ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ആദ്യം കേസെടുത്തിരുന്നത്. ഇതിനിടെ യുവതിയുടെ പിതാവ് ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ലോറിയിലേക്ക് കാറിടിച്ചു കയറിയുണ്ടായ അപകടം മകളെ കൊലപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്ന് സംശയമുള്ളതിനാൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് പിതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നൂറനാട് പോലീസിൽ അദ്ദേഹം പരാതി നൽകിയിരിക്കുകയാണ്. ഹാഷിം മകളെ ഭീഷണിപ്പെടുത്തി ബലമായാണ് കുളക്കടവിൽ നിന്ന് കാറിൽ കയറ്റിക്കൊണ്ടുപോയത്. അമിത വേഗതയിൽ ലോറിക്ക് മുന്നിൽ കാർ ഓടിച്ചു കയറ്റി മകളെ കൊലപ്പെടുത്തുകയായിരുന്നെന്നും അനുജയുടെ പിതാവ് രവീന്ദ്രൻ പരാതിയിൽ പറയുന്നു. അപകടവുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അടൂർ പോലീസ് സ്റ്റേഷനിലായതിനാൽ നൂറനാട് പോലീസിന് ലഭിച്ച പരാതി അടൂർ പോലീസിന് കൈമാറി. അപകടത്തെ തുടർന്ന് കാറിന്റെ മുൻ സീറ്റിലായിരുന്നു ഹാഷിം കിടന്നിരുന്നത്. അനുജ പുറകിലെ സീറ്റിലായിരുന്നു എന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയവർ പറയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ മുൻ സീറ്റിൽ നിന്ന് തെറിച്ച് പിന്നിലേക്ക് വീണതാകാമെന്നാണ് റിപ്പോർട്ടുകൾ. ഹാഷിം കാർ മനഃപൂർവ്വം ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയെന്നാണ് ഹരിയാന സ്വദേശിയായ ലോറി ഡ്രൈവറും മകനും പറയുന്നത്. കോട്ടയത്ത് നിന്ന് ശിവകാശിക്ക് പോയതായിരുന്നു ഹരിയാന സ്വദേശികളായ ഷാറുഖും പിതാവ് റിജാനും. പിതാവായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. 35-40 കിലോമീറ്റർ വേഗത്തിലാണ് ലോറി ഓടിക്കൊണ്ടിരുന്നതെന്നും വലിയ ശബ്ദത്തിന് ശേഷം ലോറിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഒരു കാർ തകർന്നു കിടക്കുന്നത് കണ്ടതെന്നും ഷാറുഖ് മൊഴി നൽകിയിരുന്നു. അപകട സ്ഥലത്ത് കാർ ബ്രേക്ക് ചെയ്ത പാടുകളൊന്നുമില്ലെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ സ്ഥിരീകരിക്കുന്നത്. ഇതാണ് ഹാഷിം മനഃപൂർവ്വം ആത്മഹത്യ ചെയ്യാനായി കാർ ഇടിച്ചു കയറ്റിയതാണെന്ന വാദത്തിന് ബലമേകുന്നത്. അപകടത്തിൽപ്പെട്ട ഈ കാർ മുഹമ്മദ് ഹാഷിം വാങ്ങിയത് 2 മാസം മുമ്പാണെന്നും സൂചനകളുണ്ട്. എന്നാൽ കാറിൽ എയർ ബാഗുകൾ ഇല്ലായിരുന്നെന്നും പഴയ അടൂർ രജിസ്ട്രേഷനിലാണ് കാർ ഉള്ളതെന്നും പറയുന്നു. ഇതിൽ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഇല്ലെന്നും MED വ്യക്തമാക്കുന്നു. തിരുവനന്തപുരത്തേക്ക് വിനോദയാത്ര പോയ അധ്യാപകരുടെ സംഘം സഞ്ചരിച്ച ട്രാവലറിന് കുറുകെ കാർ നിർത്തിയ ശേഷം ഹാഷിം അനുജയെ വിളിച്ചിറക്കുകയായിരുന്നു. ഏറ്റവും മുമ്പിൽ ഇടതുഭാഗത്തിരുന്ന അനുജയോട് ഇറങ്ങി വരാൻ ഇയാൾ ആക്രോശിക്കുകയായിരുന്നു. ആദ്യം അനുജ ഒന്ന് പകച്ചുവെങ്കിലും പിന്നീട് സമീപം വരുന്ന അധ്യാപികയോട് അനുജൻ വിഷ്ണുവാണ് എന്ന് പറഞ്ഞ് ട്രാവലറിൽ നിന്നിറങ്ങി. അനുജ കയറിയ ഉടൻ തന്നെ ഹാഷിം കാർ അമിത വേഗതയിൽ മുന്നോട്ടെടുത്തു. പിന്നീട് വളരെ വേഗം കാർ കൺമുമ്പിൽ നിന്ന് മറഞ്ഞതായും അധ്യാപകർ പറയുന്നു. ഇതിനിടെ ഇതേ റൂട്ടിൽ സഞ്ചരിച്ച ചിലരും ഇരുവരും സഞ്ചരിച്ച വാഹനം കണ്ടതായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയിരുന്നു. മരിച്ച അനുജയുടെ മുഹമ്മദ് ഹാഷിമിന്റെ ബന്ധം എത്ര നാൾ മുമ്പ് തുടങ്ങിയെന്നതും ഇവർ തമ്മിൽ സാമ്പത്തിക കൈമാറ്റം നടന്നിട്ടുണ്ടോ എന്നും ബാങ്ക് രേഖകൾ പരിശോധിച്ചാൽ അറിയാനാകുമെന്ന വിശ്വാസത്തിലാണ് പോലീസ്. മരണത്തിലേക്ക് കാർ ഓടിച്ചു കയറ്റാൻ ഹാഷിമിനെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് കണ്ടെത്താനുള്ള വിശദമായ അന്വേഷണത്തിലാണ് അടൂർ പോലീസ്. അനുജയെ കൊലപ്പെടുത്തി ഹാഷിം ജീവനൊടുക്കിയതാണോ അതോ ഇരുവരും തീരുമാനമെടുത്ത് മരണത്തിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിയതാണോ എന്നുള്ളതും ദുരൂഹതയും സംശയങ്ങളും നീങ്ങണമെങ്കിൽ ഇരുവരുടെയും മൊബൈൽ ഫോണുകളിലെ ശാസ്ത്രീയ പരിശോധന പൂർത്തിയാവണം.
വാട്സപ്പ് ചാറ്റുകളും ഫോൺ വിളി രേഖകളും വീണ്ടെടുക്കണം. അതിനുള്ള പരിശോധനയിലാണ് സൈബർ വിഭാഗം. സഹോദരന് കളവ് പറഞ്ഞായിരുന്നു അനുജ ട്രാവലറിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ട്രാവലറിൽ ഉണ്ടായിരുന്ന അധ്യാപകർ അനുജയുടെ ഫോണിൽ സംസാരിച്ചിട്ടുമുണ്ട്. പിന്നീടാണ് അപകടം നടന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ സഹപ്രവർത്തകരായ അധ്യാപകരുടെ വിശദമായ മൊഴിയെടുപ്പ് തുടരുകയാണ്. അനുജയുടെയും ഹാഷിമിന്റെയും ബന്ധുക്കളുമായും പോലീസ് സംസാരിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.